പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരെയും ദൈവസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. സമൂഹത്തിലെ കിബോ കോയിൻ എന്ന ഒരു കോയിൻ അനേകം വ്യക്തികൾ എടുത്തിട്ടുണ്ട്. ഈ കോയിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ വീണ്ടും ഇറക്കുന്നത്. ആയിരക്കണക്കിന് വ്യക്തികൾ കിബോ കോയിൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ആരും വീഡിയോ കാണുകയോ ഇത് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല. മെർജ് ചെയ്യാനുള്ള അവസരം ഈ മാ കഴിഞ്ഞ മാസം അവസാനിച്ചു. പക്ഷേ അവർ കമ്പനി വീണ്ടും പതിനഞ്ച് ദിവസം കൂടെ നീട്ടിക്കൊടുത്തു. ഒക്ടോബർ പതിനഞ്ച് വരെ മെർജ് ചെയ്യാം. അതായത് മെർജ് എന്ന് പറഞ്ഞാൽ ലയിപ്പിക്കാം. ഒരു അക്കൗണ്ടിലേക്ക് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളും ലയിപ്പിക്കാനുള്ള അവസരം പതിനഞ്ചാം തീയതി വരെ, ഒക്ടോബർ പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. അതിന് ഒരു അക്കൗണ്ട് ലയിപ്പിക്കുന്നതിന്, മെർജ് ചെയ്യുന്നതിന് പതിനഞ്ച് രൂപയുടെ കൂപ്പൺ വാങ്ങണം. അത് കഴിഞ്ഞ വീഡിയോയിലും ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾ എത്ര അക്കൗണ്ടാണോ, ഉദാഹരണം നിങ്ങളുടെ കുടുംബത്തിൽ പത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഒരക്കൗണ്ടിലേക്ക് മറ്റു ഒൻപത് അക്കൗണ്ടുകളും മെർജ് ചെയ്യാൻ ഒൻപത് അക്കൗണ്ടിൻ്റെ മെർജ് ചെയ്യാനുള്ള കൂപ്പൺ വാങ്ങണം. ഒരക്കൗണ്ട് മെർജ് ചെയ്യുന്നതിന് പതിനഞ്ച് രൂപ വെച്ച് ഒൻപത് ഇൻറ്റു പതിനഞ്ച് കൂട്ടുക. ആ പണം നിങ്ങളവിടെ ആദ്യം ഫോൺ വിളിച്ച് ചോദിക്കുക, കൂപ്പൺ ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ വാങ്ങി നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലയിപ്പിക്കാം. ആ ലയിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Paul Kumbalam എന്ന യൂട്യൂബിൽ മെർജ് ചെയ്യാനുള്ള വീഡിയോ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ കിബോ കോയിൻ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ കിബോ കോയിനുകളെല്ലാം ക്യൂ ലൈഫിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോവുക. ക്യൂ ലൈഫ് എന്നത് പ്ലേ സ്റ്റോറിൽ നിന്ന് ക്യൂ ലൈഫ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ I D അടിക്കണം, നമ്മുടെ ഫോൺ നമ്പർ, ഒരു പാസ്വേഡും കൊടുക്കുക. ഏത് പാസ്വേഡ് വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലോഗിൻ ചെയ്യാം. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്യൂ ലൈഫിൻ്റെ ഒരു രജിസ്റ്റർ ലിങ്ക് ഉണ്ട്. അതിനുശേഷം ഈ രജിസ്റ്റർ ലിങ്ക് ഓപ്പൺ ചെയ്യുക. രജിസ്റ്റർ ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതിൽ കിബോ കോയിനിലെ മുകളിൽ മൂന്ന് വര ടച്ച് ചെയ്ത് നിങ്ങൾക്ക് അത് ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മുടെ അക്കൗണ്ടുകൾ മുഴുവൻ ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ മാസം പതിനഞ്ച് വരെ അതിന് ഡേറ്റ് ഉണ്ട്. അതുപോലെ കിബോ കോയിനുമായി ബന്ധപ്പെട്ട അനേകം വരുമാനങ്ങൾ വരാൻ തുടങ്ങും. നമ്മൾ മെർജ് ചെയ്തതിന് ശേഷം ഡിസംബർ മാസത്തോടുകൂടി നമുക്ക് പണം മുഴുവൻ എൻകാഷ്മെൻറ്റ് ചെയ്യാം. അത് വേണമെങ്കിൽ നമുക്ക് പിൻവലിക്കാം, അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ചെയ്യാം. അതിനകത്ത് ഒരുപാട് പ്രൊജക്റ്റുകൾ I S D T coin, D coin, B C T coin, അങ്ങനെ വ്യത്യസ്തമായ കോയിനുകളും വരുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അവസാന അവസരമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അനേകം വ്യക്തികൾ വീഡിയോ കണ്ടതുപോലുമില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ ജോയിൻ ചെയ്ത എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് എത്തിക്കുക. പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ പിന്നെ ക്യൂ ലൈഫ് കിബോ കോയിൻ കാണുകയില്ല. ക്യൂ ലൈഫിലൂടെയാണ് നമുക്ക് പേയ്മെൻറ്റ് വിഡ്രോൾ ചെയ്യുവാൻ സാധിക്കുക. എല്ലാവരെയും ദൈവസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് ചെയ്യുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.